ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ പെരുന്നാളും തിരക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പെരുന്നാളിനൊരു സ്വീറ്റ് ഉണ്ടാക്കിയതാണ്. എല്ലാവരും റവ കേസരിയൊക്കെ ഉണ്ടാക്കുന്നവരാണ്. അപ്പം ഞാനിന്ന് ഇതുപോലെയാണ് ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഈ ഒരു റവ കേസരി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു തുള്ളി പോലും വെള്ളം കൂട്ടാതെ പാലിൽ മാത്രമാണ് ഈ ഒരു റവ കേസരി ഞാൻ ഉണ്ടാക്കിയെടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റും രുചിയും ആയിരുന്നു. കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റ്. പിന്നെ ഒരുപാട് പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കാതെ നല്ല നോർമലി മധുരത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ നമുക്കിതിലിട്ട് കൊടുക്കാം. അത് പൊടിച്ചിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, അതല്ല ഒന്ന് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിത് രണ്ടാക്കി പൊളിച്ചിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇട്ട് കൊടുത്ത് അത് കൂടെ ചേർത്ത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നെയ്യിലേക്ക് തന്നെ ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിൽ ഞാൻ ഒരു 3 കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആ ഒരു കപ്പിൽ തന്നെ ഞാനൊരു കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഓറഞ്ച് കളറായിട്ട് തന്നെയാണ് ഞാനിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓറഞ്ചിൻ്റെ കളറാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്കൊരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മളുടെ പാലൊക്കെ നന്നായിട്ട് സെറ്റായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ആ ഒരു കപ്പിൽ തന്നെയാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കപ്പ് റവയും ഒരു കപ്പ് പഞ്ചസാര, 3 കപ്പ് പാല്, ഒരു ലേശം ഉപ്പ്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കളറും ഇട്ട് കൊടുത്തിട്ട് ഇത് കുറേശ്ശെ റവ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു റവ ഞാൻ വറുത്തിട്ടില്ല, വറുക്കാത്ത റവ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെയധികം ടേസ്റ്റും സോഫ്റ്റുമാണ്. അതേപോലെ കഴിക്കാനൊക്കെ നമുക്ക് നല്ല ടേസ്റ്റാണ് ഈ ഒരു രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ വറുത്ത റവ എന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് നമുക്കതൊരു ഹാർഡ് പോലെ ആവും. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ഒന്നുകൂടെ നല്ല സോഫ്റ്റാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ആ റവ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട കെട്ടാതെ തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം.
പിന്നെ ഞാനിതിലേക്ക് ഒരുപാട് കളറൊന്നും ഇട്ട് കൊടുക്കാറില്ല ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇന്നിപ്പം ഞാൻ പെരുന്നാളൊക്കെ ആയപ്പോൾ ഒരു ലേശം കൂടെ കളർ ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഞാനിത് കളറൊന്നും ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. അതാണ് നമ്മൾക്ക് നല്ല ഹെൽത്ത്. ഇപ്പം നമ്മളുടെ റവൊക്കെ നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗീ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റായി വരാനും ടേസ്റ്റ് കിട്ടാനും. മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് തന്നെ നമ്മൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് മധുരമൊക്കെ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈ ഒരു മധുരം നമുക്ക് നോർമലി ആയിട്ട് തന്നെയാണ് മധുരം കിട്ടിയിട്ടുള്ളത്. ഒരുപാട് മധുരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഗീ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി അത് നന്നായിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി മിക്സായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇറക്കുന്നതിന് മുൻപായിട്ട് ഒരു ലേശം കൂടെ ഗീ നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് സെറ്റായി ഒന്നുകൂടെ വരാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ചാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പം നമ്മളുടെ കേസരിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴും ചെറുതായിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മാറ്റി കൊടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് ഞാൻ ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടാണ് ഇതിലേക്ക് റവ കേസരി ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അമർത്തി കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതൊരു വേറെ പാത്രത്തിലേക്ക് നമ്മൾക്കിതൊന്ന് കമഴ്ത്തി കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് സിമ്പിളാണ്, ഈസിയാണ്, ടേസ്റ്റിയാണ്, വെരി യമ്മിയാണ്. നിങ്ങളൊരിക്കലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഒരുപാട് മധുരവും ഒരുപാട് നെയ്യൊന്നുമില്ലാതെ നല്ല സിമ്പിളായിട്ട് തന്നെ നമ്മളിന്ന് റവ കേസരി ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രൂപത്തിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.